ആഗോള അയ്യപ്പ സംഗമ നടത്തിപ്പിൽ സംസ്ഥാന സർക്കാരിനോട് ചോദ്യങ്ങൾ ഉന്നയിച്ച് ഹൈക്കോടതി. സംഗമത്തിലെ ക്ഷണിതാക്കളുടെ മാനദണ്ഡം എന്തെന്ന് കോടതി ചോദിച്ചു. സ്പോൺസർഷിപ്പ് തുക ചെലവഴിക്കുന്നതിൽ സർക്കാരിന് വ്യക്തതയില്ലെന്നും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം.
ആഗോള അയ്യപ്പ സംഗമം നടത്താനായി സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്ന പണം എന്തിനു വേണ്ടി ഉപയോഗിക്കും? മാസ്റ്റർ പ്ലാനിനായി ഉപയോഗിക്കുമോ? ക്ഷണിതാക്കൾ ആരൊക്കെ? ക്ഷണിക്കപ്പെടുന്നവരുടെ മാനദണ്ഡങ്ങൾ എന്താണ്? തുടങ്ങിയ നിരവധി ചോദ്യങ്ങളാണ് ഹൈക്കോടതി സർക്കാരിന് നേരെ ഉന്നയിച്ചത്. ശബരിമല മാസ്റ്റർ പ്ലാനിനായി മറ്റും തുക ഉപയോഗിക്കും. സാധാരണ ഭക്തരടക്കം സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്നും സർക്കാർ മറുപടി നൽകിയെങ്കിലും സ്പോൺസർഷിപ്പ് തുക സംബന്ധിച്ച് വ്യക്തത വന്നിട്ടില്ലെന്നായിരുന്നു ഹൈക്കോടതിയുടെ നിലപാട്. അയ്യപ്പ സംഗമത്തിൽ സർക്കാരിന്റെ പങ്ക് എന്തെന്ന് ഹൈക്കോടതി ചോദിച്ചപ്പോൾ ദേവസ്വം ബോർഡിനെ സഹായിക്കുകയാണ് സർക്കാർ ചെയ്യുന്നതെന്ന് എ ജി വ്യക്തമാക്കി. അയ്യപ്പ സംഗമം സാധാരണ ഭക്തരുടെ അവകാശങ്ങൾ നിഷേധിക്കുമോ എന്നും ഹൈക്കോടതി ചോദ്യമുന്നയിച്ചു. പരിപാടി ഉദ്ഘാടനം ചെയ്യുക പ്രഖ്യാപിത നിരീശ്വരവാദിയായ മുഖ്യമന്ത്രിയാണെന്നും ദേവസ്വം മന്ത്രിയും പ്രഖ്യാപിത നിരീശ്വരവാദിയാണെന്നും ഹർജിക്കാർ വാദം ഉന്നയിച്ചു. സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും എതിർവാദങ്ങൾ പരിശോധിക്കട്ടെ എന്ന് വ്യക്തമാക്കിയ ഹൈക്കോടതി ഹർജികൾ വിധി പറയാനായി മാറ്റി. അവിശ്വാസികളെ കൂട്ടുപിടിച്ച് അയ്യപ്പനെ അവഹേളിച്ച മുഖ്യമന്ത്രിയെ രക്ഷാധികാരിയാക്കി സർക്കാർ നടത്തുന്ന സംഗമം തടയണമെന്നാണ് ഹർജികളിലെ ആവശ്യം. ശബരിമല കർമ്മസമിതി general convener S J R Kumar ഉൾപ്പെടെ നൽകിയ നാല് ഹർജികളാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ പരിഗണനയിൽ ഉള്ളത്. ജനം, കൊച്ചി.